ഐതിഹാസികമായ നബിദിന സന്ദേശ ഘോഷയാത്ര റാലി ഇതുവഴി കടന്നു പോകുന്നു. ആശീർവദിക്കണേ, അനുമോദിക്കണേ, അനുമോദനത്തിന്റെ 1000 പ്രവാചക പൂച്ചെണ്ടുകൾ അർപ്പിക്കണേ എന്നാവശ്യപ്പെടുന്നു.
ചിത്തിര പൊന്മുത്തൊളിവിൽ വാഴും മദീന, ചിത്തം നിത്യം തേടിടുന്ന തേട്ടം മദീന. ചിത്തിര പൊന്മുത്തൊളിവിൽ വാഴും മദീന, ചിത്തം നിത്യം തേടിടുന്ന തേട്ടം മദീന. ചിത്തിര പൊന്മുത്തൊളിവിൽ വാഴും മദീന, ചിത്തം നിത്യം തേടുന്ന തേട്ടം മദീന. പാട്ടുഹത്തിലുത്തമരാ മുത്തുനബീന, ഓർത്തു കാത്തു കാത്തിടുന്നു മധുഹുൽ അമീന.
വിവേചനത്തിന്റെ വിഷബീജങ്ങളെ അറേബ്യയുടെ സൈചന പരപ്പിൽ കുഴിച്ചുമൂടി കറുകറുത്ത ബിലാൽ ഇബ്നു റബാഹിനെയും വെളുവെളുത്ത സൽമാൻ അൽ ഫാരിസിനെയും ചുവന്നു തൊടുത്ത ഉമർ അൽ ഫാറൂഖിനെയും ധനികൻ ഉസ്മാനെയും ദരിദ്രൻ സഅദിനെയും ഒരു മുത്തുമാലയിൽ കോർത്ത മാലമണികളെ പോലെ ഇസ്ലാമിന്റെ അങ്കത്തട്ടിൽ അടക്കി ഭരിച്ച ഈത്തപ്പനക്കുലയുടെയും മുന്തിരിപ്പൂവള്ളിയുടെയും ശീതള ഛായയിൽ പരിലസിക്കുന്ന ലോകത്ത് 140 കോടി മുസൽമാന്റെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ എന്നും വിരാജിക്കുന്ന ഉമ്മുൽ ഖുറായിൽ ജനിച്ച് ക്ഷീണമില്ലാതെ മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ലോകത്തിന്റെ ഗുരുവര്യൻ ഷഫീഉൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499-ാമത് ജന്മദിനമാഘോഷത്തിന്റെ ഭാഗമായി വടക്കാങ്ങര കണ്ടംപറമ്പ് നിഅ്മ ഫൗണ്ടേഷൻ ക്യാമ്പസ് അണിയിച്ചൊരുക്കിയ നബിദിന വിളംബര റാലിയാണ് ബഹുമാന്യനായ അയ്യൂബ് സഖാഫി ഉസ്താദിന്റെ നേതൃത്വത്തിൽ രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളും പ്രിയങ്കരായ നാട്ടുകാരും അണിഞ്ഞിരിക്കുന്ന വർണ്ണശബളമായ നബിദിന റാലിയാണ്. സ്നേഹോഷ്മളമായ നൂറുകണക്കിന് സ്വീകരണങ്ങളും ആയിരക്കണക്കിന് അഭിവാദ്യങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ രാജവീഥികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് പിന്നിട്ട വഴിത്താരയെ ധന്യമാക്കി മന്ദമാരുതനെ പോലെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയരെ, പ്രിയമുള്ളവരെ.
من تذكر جيران بذي سلمي ما زجت حنجرا من مقلة بدمي مولاي.